നമസ്കാരം. കെ എം മാണിക്ക് ശേഷം, അതായത് ഏറെക്കാലത്തിന് ശേഷം പാലാ മണ്ഡലത്തിൽ നിന്നും ഒരു മന്ത്രി ഉണ്ടാകാൻ പോകുന്നു. ഇതൊരു കൃത്യമായ പ്രവചനം എന്നുള്ള നിലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. പാലാ മണ്ഡലത്തിൽ നിന്നും ഒരു മന്ത്രി ഉണ്ടാകാൻ പോകുന്നു വർഷങ്ങൾക്ക് ശേഷം. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ അവിടെ മന്ത്രിയായിരുന്നത് കെ എം മാണി അല്ലെങ്കിൽ മാണി സാർ എന്ന് പറയുന്ന മാണി ഗ്രൂപ്പിന്റെ ചെയർമാൻ തലതൊട്ടപ്പൻ തന്നെയായിരുന്നു, നമുക്കറിയാം. എന്നാൽ അതിനുശേഷം വലിയൊരു, അദ്ദേഹത്തിന്റെ മരണശേഷം അവിടെ വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് സംഭവിച്ചത്. അടിമുടി മാറുന്ന ഒരു രാഷ്ട്രീയ മാറ്റം നമുക്കറിയാം. അവിടെ നിന്ന് LDFന്റെ ഭാഗമായി ഈ പറയുന്ന മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ നിന്ന് മത്സരിക്കുകയും മത്സരിച്ച് പാല എന്ന് പറയുന്ന ഏകദേശം അരനൂറ്റാണ്ട് കാലമായി സ്വന്തം കൈപ്പിടിയിൽ കെ എം മാണി കൊണ്ടു നടന്ന പാല എന്ന് പറയുന്ന മണ്ഡലത്തെ LDFലേക്ക് കൊണ്ടുവരാൻ മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരു നേതാവിന് സാധിച്ചു എന്നുള്ളതാണ് സംഭവിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ മാറ്റം. അതിനുശേഷം കോന്നി തെരഞ്ഞെടുപ്പിൽ ജനീഷ് കുമാറിനെ വിജയിപ്പിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് പോലും അന്ന് വളരെ സിനിമാറ്റിക് സ്റ്റൈലിൽ ഒരു വീഡിയോ ഇറക്കിയിട്ട് LDFന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഒരു വാഹനത്തിൽ വന്നിട്ട് മാണി സി കാപ്പൻ ഇറങ്ങുന്നു. മാണി സി കാപ്പൻ ഇറങ്ങി ഒരു സിനിമാറ്റിക് സ്റ്റൈലിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഒരു കണ്ണ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് പാല എങ്ങി പോന്നു, പിന്നാണോ കോന്നി എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. മാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ സഹാക്കന്മാർ ഒരുപാട് അഹങ്കരിക്കുകയും ചെയ്തു. ഒടുവില് 2021 തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഒരു ചെറിയ മാറ്റം, അതായത് മാണി സി കാപ്പൻ ഉണ്ടാകുന്നത്. പാലാ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. പാലാ ചോദിച്ചോ പാലാ തരാൻ പറ്റില്ല എന്ന് അന്ന് LDF എടുത്ത നിലപാടായിരുന്നു LDFന്റെ ഏറ്റവും വിനയായി മാറിയത്, അല്ലെങ്കിൽ മാണി സി കാപ്പന് വിനയായി മാറിയത് എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെ വന്ന 2021 കൂടി മുന്നണി ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് മാണി സി കാപ്പൻ UDFന്റെ പാളയത്തിലേക്ക് ചേക്കേറുകയും ചെയ്തു 2021. അങ്ങനെ UDFന്റെ സ്ഥാനാർത്ഥിയായി വീണ്ടും മാണി സി കാപ്പൻ അവിടെ നിന്നുകൊണ്ട് പാലാ മണ്ഡലം നിലനിർത്തുകയും ചെയ്തു. അത് UDFന് കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ് ശരി. UDFന്റെ അക്കൗണ്ടിലേക്ക് അത് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഇതിനെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കണം. തുടക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇതെല്ലാം കഴിഞ്ഞ് ആ ഒരു മൂഡില് പെട്ടെന്നുണ്ടായ ഒരു വാർത്തയായിരുന്നു, വളരെ സ്ഫോടനാത്മകമായ ഒരു വാർത്തയായിരുന്നു ഈ വന്യമൃഗ അക്രമവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജോസ് കെ മാണി എന്ന് പറയുന്ന MP ഇദ്ദേഹം പറയുകയുണ്ടായി. പെട്ടെന്നൊരു മന്ത്രിസഭാ യോഗം വിളിക്കണമെന്നുള്ള തരത്തിലേക്ക് പറയും, അല്ലെങ്കിൽ UDFിലേക്ക് പോകാനുള്ള ഒരു സാധ്യത എന്നുള്ള നിലയിലേക്ക് ഇതിനെ നരേറ്റീവ് കൊടുക്കുകയും ചെയ്തു. അതായത് ജോസ് കെ മാണി എന്ന് പറയുന്ന നേതാവ് LDFിൽ ഇപ്പൊ നിൽക്കുന്നത് വളരെ അസ്വസ്ഥനായിട്ടാണ്. കാരണം അദ്ദേഹത്തിന്റെ പല ആവശ്യങ്ങളും LDF പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോസ് കെ മാണി മുന്നണി വിടുകയും UDFിലേക്ക് ചേക്കേറുകയും ചെയ്യും എന്നുള്ള വാർത്തകൾ ഇങ്ങനെ പരക്കെ പരക്കെ വന്നു തുടങ്ങിയിരുന്നു.
എന്നാൽ അത്തരം വാർത്തകളെല്ലാം ജോസ് കെ മാണി നിഷേധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ മുന്നണി വിടുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ആ മുന്നണിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ആ മുന്നണിക്ക് വേണ്ട പിൻബലം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് തന്നെ ജോസ് കെ മാണി അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായ വിശദീകരണം തന്നെയായിരുന്നു. ആ മുന്നണി വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ട എല്ലാ പിന്തുണയും അവിടെ നിന്നുകൊണ്ട് തന്നെ നടപ്പിലാക്കി കൊടുക്കും എന്നുള്ളത് തന്നെയാണ് പലപ്പോഴും ജോസ് കെ മാണി ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ ചില കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത് ഇത് സംബന്ധിച്ച് ചർച്ചകൾ ജോസ് കെ മാണിയായിട്ട് നടത്തി. കാര്യം ആ ഭാഗങ്ങളിൽ ക്രിസ്തീയ വോട്ടുകൾ ഭിന്നിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഭിന്നിച്ചു പോകുന്ന ക്രിസ്തീയ വോട്ടുകളെ എത്രയും വേഗം UDF-ലേക്ക് തന്നെ തിരികെ എത്തിക്കാൻ ജോസ് കെ മാണിയുടെ ഒരു സാന്നിധ്യം അവിടെ ആവശ്യമാണ് എന്ന തരത്തിലുള്ള നീക്കുപോക്കുകൾ അല്ലെ ചർച്ചകൾ വരെ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ജോസ് കെ മാണിയോട് LDF തന്നെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. LDF നേതാക്കൾ തന്നെ ജോസ് കെ മാണിയായിട്ട് ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിലൂടെ സംഭവിച്ച ഒരു കാര്യം, ജോസ് കെ മാണിക്ക് കടുത്തുരുത്തി എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലേക്ക് ഒരു മാറ്റം കൊടുക്കാം. അപ്പൊ ജോസ് കെ മാണിക്ക് വിജയസാധ്യത ഏറെയുള്ള ഒരു മണ്ഡലം തന്നെയാണ് കടുത്തുരുത്തി. അപ്പൊ ജോസ് കെ മാണി പതിയെ അവിടേക്ക് പൊയ്ക്കോളൂ, കടുത്തുരുത്തി മണ്ഡലത്തിൽ പോയിട്ട് അവിടുത്തെ വികസന പ്രവർത്തനങ്ങളിലും ബാക്കി അവിടുത്തെ പ്രവർത്തനങ്ങളിലും ഈ പറയുന്ന ഗൃഹസമ്പർക്ക പരിപാടികൾ അടക്കമുള്ള നടപടിക്രമങ്ങളുമായി അവിടെ പോയി മുന്നോട്ട് പൊയ്ക്കോളൂ. അതായത് തുടക്കത്തിൽ തന്നെ ഒരു പ്രചരണ പരിപാടി എന്നുള്ള നിലയിലേക്ക് മുന്നോട്ട് പോയിക്കോളൂ, എന്നിട്ട് അവിടെ വിജയം ഉറപ്പിക്കാനുള്ള കാര്യങ്ങൾ ജോസ് കെ മാണി ചെയ്തോളൂ എന്നുള്ളൊരു നിർദ്ദേശം പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന്, അതായത് LDFന്റെ നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ കടുത്തുരുത്തി മണ്ഡലത്തിലേക്ക് ജോസ് കെ മാണി പോവുകയും ജോസ് കെ മാണി അവിടെ നിന്ന് മന്ത്രിസഭ അല്ലെങ്കിൽ ഈ പറയുന്ന സഭയിലേക്ക് എത്തുകയും ചെയ്യും. മന്ത്രിസഭ എന്നുള്ളത് പിന്നത്തെ കാര്യമല്ലേ, സഭയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതൊരു തന്ത്രപരമായ കളിയാണ്. ഇതിനിടയിൽ തന്നെ ഈ പറയുന്ന നമുക്ക് മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം മാണി സി കാപ്പന് എന്നും ആഭിമുഖ്യം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നത് തന്നെയാണ്. ഏറെക്കാലമായി തുടരുന്ന ഒരു മുന്നണി ബന്ധമാണ് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് അവസാനിപ്പിക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി പരിഗണിച്ച് അങ്ങനെ അതുകൊണ്ട് അദ്ദേഹം UDF-ലേക്ക് കയറി. ഇനി ഒരിക്കൽ കൂടി LDF-ലേക്ക് അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിന് യാതൊരു തടസ്സവും ഇല്ല, അതിന് ആരും വിഘാതം നിൽക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് സംബന്ധിച്ച് ചർച്ചകൾ ഈ നടക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. അതായത് ഇതിനെ എങ്ങനെ വരാനുള്ള സാധ്യത എന്ന് നമുക്ക് നോക്കാം. അതായത് AK Saseendran എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ വനം മന്ത്രി NCPയുടെ നേതാവാണ് നമുക്കറിയാം. അദ്ദേഹം ഇക്കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ വനം വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത ചില നിലപാടുകളിൽ എവിടെയൊക്കെയോ ചില അനിഷ്ടം, പലപ്പോഴും ഒരു തൃപ്തിക്കുറവ് പലപ്പോഴും മന്ത്രിസഭയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടക്കം മുതൽ തന്നെ AK Saseendran എന്ന് പറയുന്ന മന്ത്രിയെ ഒരുപാട് പിന്തുണച്ചുകൊണ്ടായിരുന്നു LDF മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ പോലും ആ ഒരു പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണത് നമുക്കറിയാം.
അപ്പോ ഇങ്ങനെയൊക്കെ ഒരു LDFനെ പലപ്പോഴും സമ്മർദ്ദത്തിലാക്കുന്ന ഒരു ചില വാവിട്ട വാക്കുകളും കൊണ്ടാണ് പലപ്പോഴും ഇദ്ദേഹം പിന്നെ AK Saseendran നിലനിൽക്കാറുള്ളത്. അപ്പൊ അതിനൊരു മറുപടി വേണം, അതായത് അദ്ദേഹത്തെ ഒന്ന് മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള തീരുമാനം. അപ്പോ AK Saseendran തന്നെയല്ല ഇനിയിപ്പോ മത്സരിക്കാൻ താൻ ഇല്ല എന്നുള്ള തരത്തിലേക്ക്, അല്ലെങ്കിൽ NCPയിൽ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി AK ശശീന്ദ്രനെ മത്സരിപ്പിക്കേണ്ട എന്ന്, മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട എന്ന് അടക്കമുള്ള ചെറിയ ചെറിയ തീരുമാനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇവിടെ നിലവിൽ അപ്പോൾ ഒരു മന്ത്രിസ്ഥാനത്തിൽ കൃത്യമായ ഒരു ഒഴിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഈ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് പാലായിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന മാണി സി കാപ്പന് ആ ഒരു മന്ത്രിസ്ഥാനം, കാര്യം അദ്ദേഹം NCPയുടെ നേതാവ് കൂടിയാണ്, അദ്ദേഹത്തിന് LDF എന്ന് പറയുന്ന മുന്നണിയിൽ തുടരാൻ താല്പര്യമുണ്ട്. അപ്പൊ അദ്ദേഹം മുന്നോട്ട് ചില നിർദ്ദേശങ്ങൾ വെച്ചു. ആ നിർദ്ദേശങ്ങൾ പലതും പാലിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ്. ആ നിർദ്ദേശങ്ങൾ പലതും LDFന് അംഗീകരിച്ചു കൊടുക്കുന്നതിന് പ്രായോഗികമായി യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അപ്പൊ ഇങ്ങനെ പ്രായോഗികമായി യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാത്ത ഇത്തരം നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് മാണി സി കാപ്പനെ തിരികെ LDFിലേക്ക് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും കഴിഞ്ഞ 2021 നഷ്ടപ്പെട്ട് കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന പാലാ മണ്ഡലത്തെ ഈസിയായി നിലനിർത്തിക്കൊണ്ടു പോകാൻ LDFന് സാധിക്കും, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ LDFന് സാധിക്കും. ഈ ഒരു കളിയാണ് ഇപ്പൊ LDF കളിക്കാൻ പോകുന്നത്. ഇതോടുകൂടി പരുങ്ങലിലാകാൻ പോകുന്നത് സത്യത്തിൽ പറഞ്ഞ UDF തന്നെയാണ്. കാര്യം UDFന് അപ്രമാദിത്യം ഉണ്ടായിരുന്ന ഒരു സീറ്റ് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ പാല. അത് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമാണ് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന പാലായിക്ക് വീണ്ടും ഒരു മാണി സാറിന് ശേഷം വീണ്ടും ഒരു മന്ത്രിയെ കൂടി ലഭിക്കാൻ പോകുന്നു. ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് UDFിൽ നിലനിന്ന് പോരുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യം. അതായത് ഇപ്പം മാണി സി കാപ്പൻ നിലനിൽക്കാന്ന് വെച്ചോ, മാണി സി കാപ്പന് എന്തുറപ്പാണ് UDFനെ സംബന്ധിച്ച് കൊടുക്കാനുള്ളത്? മന്ത്രിയാക്കാം എന്ന് പറയുന്ന ഒരു ഉറപ്പുണ്ടോ? ഇല്ല. അതേസമയം LDFിലേക്ക് മാണി സി കാപ്പൻ വരുമ്പോഴുള്ള ഗുണം, അവിടെ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പായിട്ട് ലഭിക്കും. കാരണം AK Saseendran മാറുന്നു, തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിനോട് തൽക്കാലം മുഖ്യമന്ത്രിക്ക് പോലും വലിയ താല്പര്യമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ ഉറപ്പായും മാണി സി കാപ്പന്റെ പേര് മന്ത്രിസഭ രൂപീകരണ സമയത്ത് ഉയർത്തിക്കാട്ടപ്പെടുകയും മാണി ഗ്രൂപ്പിൽ, അതായത് പാല എന്ന് പറയുന്ന മണ്ഡലം എക്കാലത്ത് നിലനിന്ന് പോരാൻ വേണ്ടിയുള്ള കളികൾ LDF കളിക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ ഇതോടുകൂടി കോട്ടയത്തുള്ള കടുത്തുരുത്തിയും LDFന്റെ കയ്യിലേക്ക് എത്തുന്നുണ്ട്. ഈ പറയുന്ന പാലാ മണ്ഡലവും LDFന്റെ കയ്യിലേക്ക് വരും. ഇതാണ് കൃത്യമായി ഡിസൈൻ ചെയ്ത് വെച്ചുകൊണ്ടുള്ള LDFന്റെ നീക്കം. എന്നാൽ ഈ നീക്കത്തിൽ ആകെ പാളിയിരിക്കുകയാണ് UDF എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാര്യം മാണി വരുമെന്നുള്ള പ്രതീക്ഷ UDFകാർക്കുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അപ്പം ഇനിയിപ്പം അതോടൊപ്പം തന്നെ പാലാ മണ്ഡലം തങ്ങളുടെ കയ്യിൽ നിന്ന് പോവില്ല, കാരണം മാണി സി കാപ്പൻ UDFിൽ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം UDFനുണ്ടായിരുന്നു. അതും ഏറെക്കുറെ നഷ്ടപ്പെടാൻ പോകുന്ന സാഹചര്യം. ഇതാണ് ഇപ്പോ UDFനെ സംബന്ധിച്ചിടത്തോളം UDF വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന രണ്ട് സീറ്റുകൾ.